നമസ്കാരം. തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ വേശ്യാലയം നടത്തുന്നതിന് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയിൽ ഇന്നലെ ഒരു ഹർജി എത്തിയിരുന്നു. അഭിഭാഷകനായ രാജമുരുകനാണ് ഈ ആവശ്യവുമായി മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. കൂടാതെ ഇക്കാര്യത്തിനായി ശ്രമിച്ച തനിക്കെതിരെ പോലീസ് FIR register ചെയ്തിട്ടുണ്ടെന്നും അത് റദ്ദാക്കണമെന്നും അഭിഭാഷകൻ തന്റെ ഹർജിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഹർജി കേട്ട കോടതി അഭിഭാഷകന് നൽകിയ മറുപടിയാണ് മക്കളെ മറുപടി. അഭിഭാഷകനെതിരെ രൂക്ഷ വിമർശനമാണ് മദ്രാസ് ഹൈക്കോടതി ഉന്നയിച്ചത്. നിലവാരമുള്ള കോളേജുകളിൽ നിന്നും ബിരുദം നേടുന്നവരെ മാത്രമേ അഭിഭാഷകരായി എൻറോൾ ചെയ്യിക്കാവൂ എന്ന് ഹർജി നൽകിയ അഭിഭാഷകനെ പരാമർശിച്ച് ജസ്റ്റിസ് ബി പുകളേന്തി അഭിപ്രായപ്പെട്ടു. കൂടാതെ ഹർജിക്കാരനായ അഭിഭാഷകന് 10,000 രൂപയും പിഴ ചുമത്തിയ ശേഷം കോടതി ഹർജി തള്ളി. കൂടാതെ രാജമുരുകനോട് എൻറോൾമെന്റ് സർട്ടിഫിക്കറ്റും നിയമബിരുദ സർട്ടിഫിക്കറ്റും ബാർ അസോസിയേഷൻ അംഗത്വ രേഖ എന്നിവ കോടതിയിൽ ഹാജരാക്കണമെന്നും ആവശ്യപ്പെട്ടു. എന്താ അല്ലേ? അതേസമയം കന്യാകുമാരി ജില്ലയിൽ തന്റെ പേരിൽ ഒരു ട്രസ്റ്റ് ഉണ്ടെന്നും ഇവിടെ 18 വയസ്സിനു മേലെ പ്രായമുള്ളവർക്ക് ഉഭയസമ്മത പ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ടെന്നുമാണ് രാജമുരുകൻ ഹർജിയിൽ വ്യക്തമാക്കിയത്. ഇവിടെ എത്തുന്നവർക്ക് പ്രത്യേക കൗൺസിലിംഗും ഔഷധക്കൂട്ടുകൾ ചേർത്ത് തയ്യാറാക്കിയ എണ്ണ തേച്ച് കുളിക്കാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. തന്റെ ഈ സ്ഥാപനത്തിന് പോലീസ് സംരക്ഷണം നൽകണമെന്നായിരുന്നു രാജമുരുകൻ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്തായാലും ചുട്ട മറുപടി നൽകി അഭിഭാഷകനെ ഓടിച്ചിരിക്കുകയാണ് മദ്രാസ് ഹൈക്കോടതി. Web desk Tatwamayi TV.